ഈ രാമായണം വായിക്കുമ്പോഴും അത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് രാമായണം അങ്ങനെ ഉണർത്തി കഴിഞ്ഞാൽ കർക്കിടക മാസം 1-ാം തീയതി തുടങ്ങി നമ്മൾ രാമായണ പാരായണം, രാമായണ മാസമാണ്, അതുകൊണ്ട് രാമായണ പാരായണം തുടങ്ങുന്നു. അപ്പോൾ ഈ രാമായണ പാരായണത്തിൽ കൂടെ സർവ അഭീഷ്ടങ്ങളും നമുക്ക് നിറവേറ്റാൻ പറ്റും. മുക്തി മാത്രമല്ല, ഭുക്തിയും തരുന്ന ഗ്രന്ഥം അത് രാമായണമാണ്. ധർമ്മത്തിൻ്റെ ആ ധർമ്മം തൻ്റെ ജീവിതത്തിൽ ജനിച്ച നാൾ മുതൽ ആ സ്വർഗാരോഹണം വരെ ധർമ്മത്തിലെ അടിയുറച്ച് വിശ്വസിച്ച് തൻ്റെ ജീവിതം തന്നെ ധർമ്മം എന്താണെന്ന് കാണിച്ചു തന്ന മഹാപുരുഷനായ ശ്രീരാമചന്ദ്രന്റെ കഥയാണ് രാമായണം. സീതയുടെയും പതിവ്രതയായ സീതയുടെയും കഥയാണ് രാമായണം. ഇതിലെ വാൽമീകി മഹർഷി 24,000 ശ്ലോകങ്ങളിൽ കൂടിയാണ് രാമായണ കഥ രചിച്ചിട്ടുള്ളത്. രാമായണം വായിക്കുന്ന കാര്യത്തിലെ ചില ചിട്ടവട്ടങ്ങളെല്ലാം ഉണ്ട്. കുളിച്ച് ശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രമെല്ലാം ധരിച്ച് നിലവിളക്ക് നിലത്ത് വയ്ക്കരുത് എന്ന് പറയുക. നില തട്ടിൽ വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഇല ഇതിലെങ്കിലും വിളക്ക് വയ്ക്കണം. വിളക്കിൻ്റെ അടിയിൽ കൂർമ്മയുണ്ട്, അതാണ് കൂർമ്മരൂപിയായിട്ട് ഭഗവാൻ വിളക്കിനെ താങ്ങുന്നു എന്ന് പറയണപ്പോൾ അതിനെ താങ്ങാനുള്ള ഇത് ആ ഭൂമിദേവിക്ക് പോലും വിളക്കിനെ താങ്ങാനുള്ളതുള്ളോ ഇല്ലാത്തത് കൊണ്ടാണ് ഈ വിളക്ക് തട്ടത്തിൽ വെക്കണം, നിലവിളക്ക് ഇതിലെ നിലത്ത് വെക്കരുതെന്ന് പറയണം. അങ്ങനെ ഒരു തട്ടിലോ നിലവിളക്ക് കത്തിച്ച് കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കുറ്റിച്ചാന്തെല്ലാം തൊട്ട് നമ്മൾ തൊട്ട് ഭസ്മക്കുറിയെല്ലാം തൊട്ട് വളരെ ഭക്തിയോടുകൂടി വെറും അശ്രദ്ധമായിട്ട് വായിക്കാനുള്ളതല്ല രാമായണം. ആ രാമായണം വായിക്കുമ്പോൾ വളരെ ഭക്തിയോടുകൂടി വായിക്കണം. അതുപോലെ തന്നെ ഇരിക്കാൻ ആ പലകയിൽ വേണം ഇരിക്കാൻ. അതുപോലെ രാമായണം നിലത്ത് വയ്ക്കരുത്, പട്ടിൽ പൊതിഞ്ഞ് രാമായണം രാമന്റെ അല്ലെ കൃഷ്ണൻ മറ്റേ ഭാഗവതം പറയുമ്പോൾ പ്രത്യക്ഷ കൃഷ്ണനാണെന്ന് പറയുന്നത് പ്രത്യക്ഷ രാമനാണ്. അതുകൊണ്ട് അത് അതുപോലെ ഭക്തിയോടുകൂടി വയ്ക്കണം. അത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എവിടെ രാമൻ കൊടുത്തേക്കണ അനുഗ്രഹമാണ് ആ അവസാനം ഹനുമാന് കൊടുത്തേക്കണല്ലേ, ഹനുമാന് കൊടുത്തേക്കണ എവിടെയാണോ രാമ എന്ന് കേൾക്കുന്നത് അത് കേൾക്കാനുള്ള അനുഗ്രഹം അവിടെ അദൃശ്യനായിട്ട് ഹനുമാൻ അതിൻ്റെ മുമ്പിൽ ഉണ്ടാകും. ആ ഹനുമാനെ നമ്മൾ കാണാൻ സാധിക്കില്ലും ഹനുമാൻ തീർച്ചയായിട്ടും രാമായണം എടുത്ത് വായിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മുമ്പിൽ ആദ്യം ശ്രവിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് ഹനുമാനാണ്. ആ ഹനുമാനെ സ്തുതിച്ച് ശ്രീരാമ സ്മൃതികളോട് സ്തുതിച്ച് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരദേവതയും അതുപോലെ എല്ലാത്തിനെയും എല്ലാവരെയും സ്തുതിച്ചിട്ട് വേണം, ഗണപതിയെയും സരസ്വതിയെയും എല്ലാം പ്രാർത്ഥിച്ചിട്ട് വേണം. അതിനു മുമ്പ് തന്നെ നമ്മൾ ആ വ്യാസഭഗവാനെയും അല്ലെ നമ്മുടെ ഗുരുക്കന്മാരായ വ്യാസഭഗവാനെയും വാൽമീകി മഹർഷിയെയും തുഞ്ചത്ത് ആചാര്യനെയും സ്മരിച്ച് സ്തുതിച്ചുകൊണ്ട് വേണം രാമായണം വായിച്ചു തുടങ്ങാൻ. പറയണ ഓം ആഞ്ജനേയായ നമ എന്ന് പറയാം. ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്ര സ്വാമിയേ നമ എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അഭീഷ്ട സിദ്ധിക്ക് വേണ്ടി 108 പ്രാവശ്യം അത് ജപിച്ചാൽ മതി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് വായിക്കും. നമ്മൾ ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്, ചില ക്ഷേത്രത്തിൽ ഇപ്പോഴും ഉണ്ട് ഈ രാമായണം ഉണ്ട്, പുറത്ത് ആളുകൾ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ രാമായണം വായിക്കുമ്പോഴും അത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് രാമായണം അങ്ങനെ ഉണർത്തി കഴിഞ്ഞാൽ അതിൽ തുടങ്ങണ ആദ്യം തുടങ്ങി ഏഴാമത്തെ ശ്ലോകത്ത് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതിൻ്റെ ഉത്തരം അവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി അങ്ങനെയുണ്ട് അല്ലെ ഫലം അറിയാൻ. അതുപോലെ തന്നെയാണ് ഈ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വായിക്കണത്. ചിലവര് മോക്ഷത്തിന് വേണ്ടി വായിക്കും, ചിലവർ എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി വായിക്കും രാമായണം. ചിലവർക്ക് ഇതൊന്നും വേണ്ട, ഭഗവാനെ മാത്രം മതി എന്നുള്ള ഭാവത്തോടുകൂടി വായിക്കും. ഈ ആഗ്രഹ സാഫല്യത്തിന് അത് വായിക്കുമ്പോ ബാലകാണ്ഡം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്നുള്ളത് വന്ന് ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ എന്നുള്ളത് വരെയും അതുവരെയും കാലത്തും അതുപോലെ തന്നെ വൈകുന്നേരവും അത് നിത്യം വായിക്കണം. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും നമ്മളെ സാധ്യത. അതാണ് മുക്തിയും ഭുക്തിയും തരുന്ന ഒരു ഗ്രന്ഥമാണ് രാമായണം. അതുപോലെ തന്നെയാണ് ജീവിത സൗഭാഗ്യം എല്ലാം നമുക്ക് വേണ്ടി വരികയാണ്. ദേവേന്ദ്ര സ്തുതി വായിക്കണം. ആ രാമചന്ദ്ര പ്രഭു തുടങ്ങി ആത്മശുദ്ധിക്ക് ഉമാവല്ലഭൻ എന്ന് വരെയുള്ള വരികളാണ് അതിന് വായിക്കേണ്ടത്. വിവാഹം, ദാമ്പത്യം, സൗഖ്യം എന്നിവയ്ക്കെല്ലാം ആ ബാലഖണ്ഡത്തിലെ സൽക്കാരയോഗ്യന്മാരാൻ രാജപുത്രന്മാരെ കണ്ട് ഉൾക്കുരുന്നെങ്കിൽ പ്രീതി വർദ്ധിച്ചു ജനകനം എന്നുള്ളതാ പുത്രിയാം വൈദേഹിയെ രാമന് നൽകിയിടിനായി എന്ന് പറയുന്ന ഭാഗം വായിച്ചാൽ ഒരു പ്രാവശ്യം വായിച്ചു എന്ന് വെച്ചിട്ട് കല്യാണമൊന്നും നടക്കില്ല കേട്ടോ. നമ്മളെ എല്ലാത്തിലും ഫലസിദ്ധി പറയും. ഭാഗവതം വായിക്കുമ്പോഴും അതിന്റെ അവസാനം ഫലസിദ്ധി പറഞ്ഞിട്ടുണ്ടാവും. ഇതിലും ഫലസിദ്ധി പറയേണ്ടതുണ്ട്. ഇതെല്ലാം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് അവസാനം തോന്നും നമ്മളൊന്നും ചോദിക്കേണ്ട ഭഗവാനോട്, നമ്മളുടെ എന്താണോ എല്ലാം നമ്മുടെ ഉള്ളിലിരിക്കുന്ന, എനിക്ക് തോന്നിയതാണ്. നമ്മളിപ്പോ ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തന്നെത്താനെ തോന്നുന്നുണ്ട്, എന്തിനാണ് നമ്മുടെ കാര്യങ്ങൾ ഭഗവാനോട് പറയുന്നത്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ നമ്മളുടെ ചിന്തിക്കുന്നത്, നമ്മൾക്ക് വേണ്ടതെല്ലാം അറിയണ്ടേ.
ആ അറിയണത് നമ്മളുടെ മനസ്സിലുണ്ടായാൽ മാത്രം മതി. നമ്മുടെ ഉള്ളിലുണ്ടാവും ഈ വക വിചാരങ്ങളെല്ലാം മനസ്സിലുണ്ടാകും. അത് ഭഗവാൻ സാധിച്ചു തന്നെ തരിക തന്നെ ചെയ്യും. അപ്പോ അതിനെ അങ്ങനത്തെ ഭക്തിയോടുകൂടി, അത്രയും ഭക്തിയോടുകൂടി ആ വിചാരം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു പ്രാവശ്യമൊന്നും വായിച്ചാൽ പോരാ, ഇത് രാമായണം നിത്യം വായിക്കണം. സന്താനലബ്ധിക്ക് വേണ്ടി ആ നാലുപേരും ജനിക്കണ ആ ഭാഗം വായിക്കുക. ആ പരീക്ഷകളിലെല്ലാം വിജയം നേടാൻ വേണ്ടി ആ ഭാർഗവ ദർപ്പ ശമനം എന്നുള്ള ആ ഭാഗം വായിക്കുക. ആപത്തെല്ലാം നമുക്ക് ആപത്തുകൾ അനേകം വരും, അതൊന്ന് എല്ലാം ഒഴിവാക്കാൻ വേണ്ടി ആ വിഭീഷൺ രാമനെ ശരണം പ്രാപിക്കുന്ന ഭാഗം, ആ സ്തുതി, ഇതെല്ലാം വായിക്കണം. അതുപോലെ തന്നെ വേർപിരിഞ്ഞവരെല്ലാം ഒത്തുചേരാൻ വേണ്ടി ഹനുമൽ സീതാ സംവാദത്തില് ആ ചൂടാരത്നം മേടിക്കുന്ന പോലെ അല്ലെ, ആ രാമൻ കൊടുത്ത അങ്കുലിയം കൊടുത്ത ചൂടാരത്നം വാങ്ങുന്നത് വരെയുള്ള ഭാഗം വായിക്കുക. ഇനി വേറെ ഒന്നും പറയേണ്ട, സുന്ദരകാണ്ഡം വായിച്ചാൽ നമ്മുടെ എല്ലാ ദുഃഖവും തീരുന്ന പറയുന്നത്. ഇതിലെ നമ്മള് ഭാഗവതത്തിൽ ഒരു ഭാഗമുണ്ട്, തന്റെ ഭക്തനായ പ്രഹ്ലാദന് വേണ്ടി 7-ാം സ്കന്ധം ഒരു സ്കന്ധം തന്നെ മാറ്റി വെച്ചിരിക്കുന്നത് പോലെ. ഇതിലെ സുന്ദരകാണ്ഡം, സുന്ദരൻ എന്ന് വെച്ചാൽ ഹനുമാൻ അല്ലെങ്കിൽ വാനരൻ എന്നുള്ള അർത്ഥത്തിലാണ്. ആ ഇതിലെ ആ ഒരു ഇത് തന്നെ, ഒരു കാണ്ഡം തന്നെ ആ സുന്ദരകാണ്ഡം എന്നുള്ളതില് അത് ഭക്തന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന അതിൽ ഹനുമാന്റെ വിക്രിയകളെ പറ്റിയും ആണ് മുഴുവൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ആ ഹനുമാന്റെ ആ സുന്ദരകാണ്ഡം, അത് പുസ്തകം വേറെയുണ്ട്, സുന്ദരകാണ്ഡം എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ സുന്ദരകാണ്ഡമെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ എന്നും എന്നും അല്ല, നമുക്ക് പറ്റുമ്പോ, നമുക്ക് എന്തെങ്കിലും ദുഃഖത്തിൽ നമ്മൾ മുഴുകിയിരിക്കുമ്പോ ആ സുന്ദരകാണ്ഡം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമല്ല, ഭക്തിയോടുകൂടി നമ്മുടെ ദുഃഖങ്ങളെല്ലാം തീർത്തു തരണേന്ന് ആ ആഞ്ജനേയ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ടത് വായിച്ചാൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം തീർത്തു തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ദുസ്വപ്നമൊക്കെ കാണാതിരിക്കാൻ വേണ്ടി ആ രാവണന്റെ ഇച്ഛാഭംഗം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് വായിക്കുക. സുന്ദരകാണ്ഡത്തിനെ പറ്റി എല്ലാം പറഞ്ഞു. അത് അതുപോലെ തന്നെയാണ് വിദ്യാവിജയത്തിന് വേണ്ടി സുന്ദരകാണ്ഡം വായിക്കാം. ശത്രുനാശനത്തിന് വേണ്ടി രാവണൻ, നമ്മുടെ ശത്രുവിനെ ഒന്നും കൊല്ലാൻ വേണ്ടി നമ്മൾ പറയരുത് കേട്ടോ. കാരണം അത് വളരെ ഇതാ, നമുക്ക് ശത്രു നമ്മൾ തന്നെയാണ്. ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഇതുണ്ട്, കാമക്രോധാദികളാണ് നമ്മുടെ ശത്രു. അതില്ലാതാവാൻ വേണ്ടി, അല്ലാണ്ട് ഒരാളെ വധിക്കാനും എൻ്റെ ശത്രു എന്ന് പറയുന്നത് ശത്രു നമ്മൾ തന്നെയാണ്. അതിന് രാവണവധം വായിക്കാം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആയുരാരോഗ്യ സൗഖ്യത്തിന് ആ ഹനുമാൻ ഔഷധം കൊണ്ടുവരുന്ന ഭാഗമുണ്ട്, അത് വായിക്കുക.
ഇനി പാപനാശത്തിനും എല്ലാ വിജയത്തിനും ഏറ്റവും ഈ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വിശിഷ്ടമായതാണ് ആദിത്യഹൃദയം എന്ന് പറയുന്ന ആ ഭാഗം. ആദിത്യഹൃദയം വായിക്കുന്നത് അത്രയും ഇതാണ്. സൂര്യ നമ്മൾ കാണുന്ന പ്രത്യക്ഷ ദൈവമാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഈശ്വരനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല, നമ്മൾ വിശ്വസിക്കുകയാണ് അങ്ങനെ ഉണ്ട് എന്നുള്ളത്, അനുഭവിച്ചറിയാണ്. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു ഈശ്വരൻ സൂര്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സൂര്യനാരായണൻ എന്ന് പറയുന്ന ആ സൂര്യനെ ഇതുകൊണ്ട് അല്ലെ അത് സ്തുതിക്കുകയാണ് അല്ലെ. ആദിത്യഹൃദയം എന്നുള്ള അത് നിത്യം നമ്മൾ രാവിലെ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. കുളിച്ച് ഗായത്രി മന്ത്രം ആ 3 പ്രാവശ്യം ജലം മുകളിലേക്ക് തെറിപ്പിച്ച് അതുപോലെ തന്നെ സൂര്യനെ നോക്കി നമ്മൾക്ക് സൂര്യൻ ജപിക്കാം, എന്നും ജയിക്കാം. നമ്മൾക്ക് എല്ലായിടത്തും വിജയമായിരിക്കും കിട്ടണേ. നമ്മൾക്ക് ഒരു ശത്രു ഭാവവും നമുക്ക് ഉണ്ടാവില്ല, നമുക്ക് ആരോടും ഉണ്ടാവില്ല ശത്രുഭാവം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ദുഃഖ മോചനത്തിന് വേണ്ടി രാമായണത്തിലെ അഹല്യാസ്തുതി വളരെ വിശേഷപ്പെട്ടതാണ് അഹല്യാസ്തുതി. അതുപോലെ തന്നെയാണ് മോക്ഷലബ്ധിക്ക് വേണ്ടി. ഇതെല്ലാം നമ്മൾ ഓരോ കാര്യങ്ങൾ സാധിക്കാനാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്ന മോക്ഷലബ്ധിക്ക് വേണ്ടി ആരണ്യകാണ്ഡത്തിലെ ജഡായുവിന്റെ സൽഗതി അതാണ് പൂർണ്ണമായും വായിക്കേണ്ടത്. മാറാ രോഗങ്ങളും അപസ്മാരം, കുഷ്ഠം, ശ്വാസതടസ്സം ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെല്ലാം ഇവ മാറിക്കിട്ടുവാൻ രാവിലെ തേനും വൈകുന്നേരം പാല് നിവേദ്യമായി അർപ്പിച്ച് യുദ്ധകാണ്ഡത്തിലുള്ള രാമരാവണ യുദ്ധഭാഗത്തിലെ ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടോ എന്ന് തുടങ്ങുന്നത് ആ രാത്രീഞ്ചരന്റെ കൊടിമരം കണ്ടിച്ച് രാത്രിയിലിട്ട് ദശരഥപുത്രനം എന്നുവരെ നമ്മൾ വായിച്ചാൽ മതി എന്ന് പറയുന്നു. ഇനി ഇതുപോലെ തന്നെയാണ് ഇതൊക്കെ ഒരു ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ ശ്രദ്ധയോടും ഭക്തിയോടുകൂടി ആ ശ്രീരാമനെയും അതാണ് സീതാഭിരാമനെയും ഹനുമാൻ സ്വാമിയെയും നമ്മുടെ ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് രാമായണം ഇതുപോലെ വായിച്ചാൽ ആ ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അറിയുകയും അതെല്ലാം നമുക്ക് നടത്തി തരികയും ചെയ്യും. അത് ഭക്തി വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് രാമായണത്തിൻ്റെ അറിയേണ്ടതായിട്ടുള്ള ഭാഗങ്ങൾ. നമ്മൾ ഇതറിഞ്ഞിട്ട് വേണം രാമായണം വായിച്ചു തുടങ്ങാൻ. ഇതാണ് രാമായണത്തിൻ്റെ ആ പ്രധാന മാഹാത്മ്യവും ഇത് തന്നെ. ജയ് ശ്രീറാം. മാരുതേ നമഃ.